ഇന്ന് ജനുവരി മുപ്പത്തിയൊന്ന്. ആദ്യമായി ഒരു ചിമ്പാൻസിയെ ബഹിരാകാശത്തേക്ക് അയച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് ജനുവരി മുപ്പത്തിയൊന്നിനായിരുന്നു. ഹാം എന്നായിരുന്നു മൂന്നര വയസ്സുള്ള ചിമ്പാൻസിയുടെ പേര്. അതുവരെ ചാങ് എന്നറിയപ്പെട്ടിരുന്ന ചിമ്പാൻസിക്ക് ബഹിരാകാശ യാത്രയോടനുബന്ധിച്ചാണ് ഈ പേര് നൽകിയത്. ഹോളോമാൻ എയ്റോ മെഡിക്കൽ എന്നതിന്റെ ചുരുക്കപ്പേരായിരുന്നു ഹാം. ഒരുപാട് സമയം കസേരയിലിരിക്കാനും ചില സൂചനകൾക്കനുസരിച്ച് നിശ്ചിത ലിവറുകൾ പ്രവർത്തിപ്പിക്കാനും പതിനെട്ട് മാസങ്ങൾ നീണ്ട പരിശീലനത്തിലൂടെ ഹാം അഭ്യസിച്ചു. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് ജനുവരി മുപ്പത്തിയൊന്നിന് കേപ്പ് കനാവെറലിലെ വിക്ഷേപണ കേന്ദ്രത്തിൽ നിന്ന് ഹാം ബഹിരാകാശത്തേക്ക് പറന്നുയർന്നു. ഭൂമിയിൽ നിന്ന് നൂറ്റി അൻപത്തിയേഴ് മൈൽ ഉയരത്തിലെത്തിയ ശേഷം പതിനാറര മണിക്കൂർ കഴിഞ്ഞ് ഹാമിനെ വഹിച്ചുകൊണ്ടുള്ള പേടകം ഭൂമിയിൽ തിരിച്ചിറങ്ങി. ദേശീയ വനിതാ കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ജനുവരി മുപ്പത്തി ഒന്നിനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ ദേശീയ വനിതാ കമ്മീഷൻ നിയമപ്രകാരമാണ് ഈ സമിതി സ്ഥാപിക്കപ്പെട്ടത്. മെയ് മാസത്തിൽ ലോക്സഭയിൽ അവതരിപ്പിക്കപ്പെട്ട ബില്ലിന് ഓഗസ്റ്റ് അവസാനമാണ് രാഷ്ട്രപതിയുടെ അനുമതി ലഭിച്ചത്. ജയന്തി പട്നായിക് ആയിരുന്നു ആദ്യ ചെയർപേഴ്സൺ. ഭരണഘടനാപരവും നിയമപരവുമായ സ്ത്രീകളുടെ സംരക്ഷണം ഉറപ്പുവരുത്തുക, ബദൽ നിയമനിർമ്മാണ നടപടിക്രമങ്ങൾ ശുപാർശ ചെയ്യുക, പരാതികൾക്ക് പരിഹാരങ്ങൾ കണ്ടെത്തുക, സ്ത്രീകളെ ബാധിക്കുന്ന എല്ലാ വിഷയങ്ങളിലും സർക്കാരിന് ഉപദേശം നൽകുക തുടങ്ങിയവയാണ് കമ്മീഷന്റെ ചുമതലകൾ. ബ്രിട്ടൻ യൂറോപ്യൻ യൂണിയനിൽ നിന്ന് ഔദ്യോഗികമായി പുറത്തു വന്നത് രണ്ടായിരത്തി ഇരുപത് ജനുവരി മുപ്പത്തിയൊന്നിനായിരുന്നു. ഇരുപത്തിയേഴ് രാജ്യങ്ങളുടെ രാഷ്ട്രീയ, സാമ്പത്തിക, വ്യാപാര കൂട്ടായ്മയാണ് യൂറോപ്യൻ യൂണിയൻ. ബ്രസൽസ് കേന്ദ്രമായ യൂറോപ്യൻ യൂണിയന്റെ നിയന്ത്രണങ്ങളും നിബന്ധനകളും നിയമനിർമ്മാണത്തിനും ഭരിക്കാനുള്ള ബ്രിട്ടീഷ് പാർലമെന്റിന്റെയും പൗരന്മാരുടെയും അവകാശത്തിലുള്ള കടന്നുകയറ്റമായി വ്യാഖ്യാനിക്കപ്പെട്ടു. യു കെയുടെ സ്വത്ത് യൂറോപ്യൻ യൂണിയൻ കൊള്ളയടിക്കുകയാണെന്നും ഓരോ ആഴ്ചയും മുന്നൂറ്റി അൻപത് ദശലക്ഷം പൗണ്ടാണ് ബ്രിട്ടൻ യൂറോപ്യൻ യൂണിയന് നൽകുന്നതെന്നുമുള്ള ആരോപണങ്ങളും ഉന്നയിക്കപ്പെട്ടു. ഈ പശ്ചാത്തലത്തിലാണ് രാജ്യത്ത് രണ്ടായിരത്തി പതിനാറ് ജൂൺ ഇരുപത്തിമൂന്നിന് ബ്രെക്സിറ്റ് ജനഹിത പരിശോധന നടത്തിയത്. ഫലം വന്നപ്പോൾ വോട്ട് ചെയ്തവരിൽ അൻപത്തിരണ്ട് ശതമാനവും അനുകൂലമായി വിധിയെഴുതിയതോടെ ബ്രെക്സിറ്റിന് കളമൊരുങ്ങുകയായിരുന്നു.